നിറയെ ആളുകളുമായി പോവുകയായിരുന്ന സ്വകാര്യ ബസ്സിന് ഓടുന്നതിനിടെ തീപിടിച്ചു. തക്ക സമയത്ത് നാട്ടുകാർ ഇടപെട്ട് തീ അണച്ചതിനാൽ വൻ ദുരന്തം ഒഴിവായി. ആർക്കും പരിക്കേറ്റില്ല.
ചെമ്മാട് ജംഗ്ഷന് സമീപം തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിക്ക് പുറകുവശത്തായി തിങ്കളാഴ്ച രാവിലെയാണ് അപകടമുണ്ടായത്. ഓടിക്കൊണ്ടിരിക്കെ സ്വകാര്യ ബസ്സിന് തീപിടിക്കുകയായിരുന്നു. നിറയെ ആളുകളുമായി സഞ്ചരിക്കുകയായിരുന്ന ബസ്സിനാണ് തീപിടിച്ചത്. ആളുകൾ ഇറങ്ങി ഓടിയതിനാൽ ആർക്കും പരുക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കാടപ്പടിയിൽ നിന്നും കോട്ടയ്ക്കൽ ഭാഗത്തേക്ക് പോവുകയായിരുന്ന അൽനാസ് ബസ്സിനാണ് തീപിടിച്ചത്. ബസിന്റെ എഞ്ചിൻ ഭാഗത്താണ് തീപിടിച്ചത്. തക്ക സമയത്ത് നാട്ടുകാർ ഇടപെട്ട് തീയണച്ചതിനാൽ വൻ ദുരന്തമൊഴിവായി. ബസ്സിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട് യാത്രക്കാർ ബസ് നിർത്തിച്ച് ഇറങ്ങി ഓടുകയായിരുന്നു. സ്കൂൾ സമയമായതിനാൽ വിദ്യാർത്ഥികളടക്കം നിറയെ യാത്രക്കാരും ബസ്സിലുണ്ടായിരുന്നു. നാട്ടുകാരും ബസ്സിലെ ജീവനക്കാരും ചേർന്ന് എഞ്ചിനിൽ വെള്ളമൊഴിച്ചാണ് തീയണച്ചത്.